മുൻപോട്ട് വരാം. ആരും വന്നിട്ടില്ല. വന്നിട്ട് എങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മുന്നോട്ട് വരാം. ഗൈസ്, നമ്മൾ മുട്ട കറി ഉണ്ടാക്കും. അപ്പം നമ്മൾ തക്കാളി ഉള്ളി എല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഹായ് കുഞ്ഞിക്കിളി, ഹായ്. ഹായ്. അപ്പം നമ്മൾ തണുപ്പ് കാരണേ പുറത്തൊക്കെ ഇരുന്നിട്ട് അപ്പം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഗൈസ്, ഒരാളെ വാച്ച് ചെയ്യുന്നുള്ളൂ കേട്ടോ നമ്മുടെ ലൈവ് പാചകം. വേറെ ആരും വരുന്നില്ലേ? നാല് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ആരും മെസ്സേജ് ഒന്നുമില്ല. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
പുറത്ത് നല്ല തണുപ്പാണ്. അപ്പം നമുക്ക് പാചകവും ചെയ്യാം, പിന്നെ അടുപ്പും ചോട്ടിലിരിക്കുകയും ചെയ്യാം കേട്ടോ. വേറെ ഒന്നുമില്ലല്ലോ. സീറോ വാച്ചിങ്. ആരോ ഒരാൾ വന്ന് വാച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ സിഗ്നലിന്റെ പ്രോബ്ലം ഉണ്ട് തോന്നുന്നു, കട്ടായി പോകുന്നുണ്ട്. മൂന്ന് പേര് വാച്ചിങ്. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ഹായ് പറഞ്ഞിരുന്നെങ്കിൽ ആരൊക്കെയാണെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. കെട്ടിത്തെളിക്കുന്നത് കണ്ടില്ലേ? മുട്ടയൊക്കെ ഇട്ട് നമ്മൾ ആവി പറക്കുന്ന മുട്ടക്കറി കേട്ടോ. നിങ്ങളുടെ വീട്ടിലെന്താ കറി? ഒന്ന് മെസ്സേജ് കേട്ടോ. ഫുഡ് കഴിച്ചോ എല്ലാവരും? തണുപ്പും മാറും, പാചകവും ചെയ്യാം. നല്ല ചൂട്, നല്ല തണുപ്പാട്ടോ പുറത്തൊക്കെ. വയനാടും കൂടെ ആയതുകൊണ്ട് നല്ല തണുപ്പാണ്. നമ്മളിപ്പോൾ ഗരം മസാലയല്ലേ ഇടുന്നത്? ഏതാ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇന്നിനി മുട്ടക്കറിയും കൂട്ടിയിട്ടാട്ടോ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പം വിറകും വെച്ച് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കത്തത്തില്ല. 9 പേരട്ടോ നമ്മളെ വാച്ചിങ് ചെയ്യുന്നുള്ളൂ. 10 പേരുള്ളൂ ഗൈസ് കാണാൻ. അല്ലേ? കുഞ്ഞി ഇപ്പൊ 15 പേരായിട്ടോ ഗൈസ്. ജൂലി ബാ. നമ്മളൊരു സുഹൃത്ത് ഇവിടെ വന്ന് നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ പുള്ളിക്കാരന് ചോറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മൾ. തീരെ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ ഇരിക്കാനുള്ള സീറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ? തടിയും കൊണ്ടുള്ള സീറ്റൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഓ, നമ്മൾ വഴുതനങ്ങയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. കണ്ടില്ലേ? വഴുതനങ്ങയൊക്കെ നമ്മൾ ഒളിപ്പിച്ച് വെച്ചേക്കാണ്. കീടനാശിനികളൊന്നും ഒഴിക്കാത്ത വഴുതനങ്ങളാണ് കേട്ടോ ഗൈസ്.
ഒരാൾ കടന്നിട്ടൊക്കെയാണ് കേട്ടോ ഗൈസ്. ഇതിനൊന്നും പയ്യ. ജൂലി എന്നാട്ടോ പേര്, ജൂലി. ആരുമില്ല ഗൈസ്, അവർ രണ്ട് പേര് വാച്ചിങ് ചെയ്യുന്നുള്ളൂ. ഗൈസ് കഴിഞ്ഞോ? പോകണോ? അയ്യോ, അപ്പൊ ഗൈസ് പോട്ടോ, ആരും വരാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ആരും വരുന്നില്ല.